Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകൾ കാണാം. നിങ്ങൾക്ക് സ്കൂളിലേക്കും അസൈൻമെൻറ്റിനും ഒക്കെ വളരെ ഉപകാരപ്രദമാകുന്ന പഴഞ്ചൊല്ലുകളാണ്. 100-ലധികം പഴഞ്ചൊല്ലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വിത്തു ഗുണം പത്തു ഗുണം. മുളയിലറിയാം വിള. ഞാറില്ലെങ്കിൽ ചോറില്ല. പത്തായമുള്ളിടം പറയും കാണും. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. കള പറിച്ചാൽ കളം നിറയും. വിത്തിനൊത്ത വിള. പത്തായം പെറും ചക്കി കുത്തും അമ്മ വെക്കും ഉണ്ണി ഉണ്ണും. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെല്ലും. വിത്തില്ലാതെ ഞാറില്ല. അടുത്തു നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്. വിത്തുകുത്തി ഉണ്ണരുത്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. അശ്വതിയിലിട്ട വിത്തും ഭരണിയിലിട്ട മാങ്ങയും കേടാവില്ല. 1000 മാങ്ങയ്ക്ക് അരപ്പൂള് തേങ്ങ. ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക. കനകം വിളയുന്ന മരമായാലും പുരയ്ക്കു മുകളിൽ ചാഞ്ഞാൽ മുറിക്കണം. ആവശ്യക്കോഴിക്ക് പണം 10. പാലമരം കണ്ട തച്ചൻ ഒരു മരവും മുറിക്കില്ല. കന്നിനും കാളയ്ക്കും കോലൊന്നു പോരാ. ആനയ്ക്ക് വാഴത്തണ്ടും മനുഷ്യന് ചീരത്തണ്ടും. കന്നിത്തേങ്ങ കള്ളനും വേണ്ട. കടുക് ചോരുന്നത് കാണും, തേങ്ങ ചോരുന്നത് കാണില്ല. മകരത്തിൽ മഴ പെയ്താൽ malayalam മുടിഞ്ഞു പോകും. അന്നബലം പ്രാണബലം. നെല്ലൊരു കൊല്ലം വയ്ക്കാം, അരിയൊരു വാരം വയ്ക്കാം, ചോറൊരു നേരം വയ്ക്കാം. ഒച്ചിന് ഓലത്തുമ്പും സുഖം. കുമ്പത്തിൽ ചേന കുടത്തോളം. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം. അരി വിതച്ചാൽ നെല്ലാവില്ല. എടുക്കാവുന്നതേ ചുമക്കാവൂ, ദഹിക്കാവുന്നതേ കഴിക്കാവൂ. അകന്ന ചെടിക്ക് അളന്നു കൊടുക്കണം. ഏത്തവാഴയ്ക്ക് ഏത്തമിടണം. എരുമക്കിടാവിനെ നീന്താൻ പഠിപ്പിക്കേണ്ട, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. ഏക്കത്തിന് കൊട്ടത്തേങ്ങ, വീക്കത്തിന് ഉണക്കലരി. വറ്റൊന്ന് കളഞ്ഞാൽ പട്ടിണി 10. എള്ളുണങ്ങിയാൽ എണ്ണ കിട്ടും, എറുമ്പുണങ്ങിയാലോ? സൂര്യനുദിച്ചാലേ താമര വിരിയൂ. എളിയ നിലത്തെ നീരോടൂ. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്. ആനയെ തളച്ചാൽ മരത്തിന് കേട്. എല്ലാ പൂവും കായാകില്ല. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. എണ്ണ ചോരുന്നതറിയാം, എള്ളു ചോരുന്നത് അറിയില്ല. അഞ്ചാണ്ട് സൂക്ഷിച്ചാൽ മഞ്ചാടിക്കും വില. എണ്ണിയ പയർ അളക്കേണ്ട. വിത്ത് നന്നായാൽ വിളവ് നന്നായി. വിഷു കണ്ടു വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം.
ഊന്നു കുലയ്ക്കില്ല, വാഴയെ കുലയ്ക്കൂ. വിളഞ്ഞതിലേക്ക് തേവരുത്. ഉടമയുടെ കണ്ണ് ഒന്നാന്തരം വളം. വരിനെല്ല് അരികെടുത്തും. വിത്തു പാതി, പരിപാലനം പാതി. മുളയുള്ള പറമ്പിൽ വിള വേണ്ട. ഇലക്കറിക്ക് മഞ്ഞളരയ്ക്കരുത്. ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം. വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയും. ഇലയ്ക്കു മുൻപും പടയ്ക്ക് പിമ്പും. അളന്നളന്ന് കുറയ്ക്കരുത്, പറഞ്ഞു പറഞ്ഞ് ഏറരുത്. ഉയർന്ന മരത്തിലെ കാറ്റടിക്കൂ. മണ്ണും തെങ്ങും ചതിക്കില്ല. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല്. കുന്നിക്കുരു കുപ്പയിലിട്ടാലും മിന്നും. ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവഴിയിലും വെള്ളം. കായ്ക്കുന്ന മരത്തിനെ ഏറുകൊള്ളൂ. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും. മിഥുനം തീർന്നാൽ വിഷമം തീർന്നു. ഇഞ്ചിക്കറി കൂട്ടിയാൽ 100 കറി കൂട്ടിയതുപോലെ. കൽക്കണ്ടത്തിലും കാഞ്ഞിരം കയ്ക്കും. മുള പൂത്താൽ ദാരിദ്ര്യം. കറുകപ്പുല്ലിന് കാറ്റ് പിടിക്കില്ല. കണ്ടം വിറ്റ് കന്നിനെ വാങ്ങിയിട്ടെന്ത് കാര്യം? കണ്ട മീനെല്ലാം കറിക്കാകില്ല. കള പറിച്ചാൽ കളം നിറയും. ചോതി വർഷിച്ചാൽ ചോറിന് പഞ്ഞമില്ല. കരിമ്പിന് കമ്പുകേട്. തിരുവാതിരയിൽ തിരിമുറിയാതെ പെയ്യണം. കളപറിപ്പാനിറങ്ങി വിള നശിപ്പിച്ചു. കണ്ടത്തിലെ വിദ്യയ്ക്ക് വരമ്പത്ത് കൂലി. ചുമക്കുന്നവനല്ലേ ചുമടിൻ്റെ ഭാരം. കായേറിയാൽ കുല താഴും. ചൊല്ലു പഴയതായാലും വിത്ത് പഴയതാകരുത്. കാലത്തു വന്ന മഴയും അന്തിക്കു വന്ന വിരുന്നും. കോരിയ കിണറിലെ ഉറവുള്ളൂ. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല. കുറുന്തോട്ടിക്ക് വാതമോ. ചിങ്ങത്തിലെ മഴ തെങ്ങിന് നന്ന്. ചുക്ക് ചേരാത്ത കഷായമില്ല. വിതയ്ക്കാൻ ഭരണി, പാകാൻ മകയിരം, പറിച്ചു നടാൻ തിരുവാതിര. ഞവര നട്ടാൽ തൊവര വിളയുമോ? കതിരിൽ വളം വെക്കരുത്. തല മറന്ന് എണ്ണ തേക്കരുത്. മണ്ണറിഞ്ഞു വളം ചെയ്താൽ കിണ്ണം നിറയെ ചോറുണ്ണാം. സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. പറിച്ചു നട്ടാലേ കരുത്തു നേടൂ. പടുമുളയ്ക്ക് വളം വേണ്ട. മരമറിഞ്ഞ് കൊടിയിടണം. പലതുള്ളി പെരുവെള്ളം. പത്തായം പട്ടിണി കിടത്തരുത്. വരമ്പില്ലാത്ത കൃഷിയിൽ കഴമ്പില്ല. വിത്തു വിറ്റ് വിരുന്നൂട്ടരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.